ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും kudumbavilakku എന്ന് പറയുന്ന സീരിയലിന്റെ നാളത്തെ പ്രൊമോ റിവ്യൂയിലോട്ട് സ്വാഗതം. നാളത്തെ പ്രൊമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കും, നമ്മുടെ സുമിത്രയാണെങ്കിൽ നമ്മുടെ രഞ്ജിതയ്ക്ക് അവസാനമാണെങ്കിൽ കൊടുക്കായിരുന്നു. ഇന്ന് സീരിയൽ അവസാനിക്കുന്ന ഭാഗത്ത് നമ്മൾ കണ്ടാണ് സുമിത്രയാണെങ്കിൽ ചൈൽഡ് കെയർ ഓഫീസർമാരെയൊക്കെ ആ ഒരു സ്കൂളിലോട്ട് വിളിച്ചുകൊണ്ട് വരികയായിരുന്നു. കാരണം എന്തെന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ രഞ്ജിത നമ്മുടെ കുട്ടികളെ പുറത്താക്കിയിട്ടുണ്ടായിരുന്നു ഫീസ് അടയ്ക്കാത്തതിനെ തുടർന്ന്. ഈ ഒരു കാര്യം കാണിച്ച് രഞ്ജിതയ്ക്ക് സ്കൂളിനെതിരെ പരാതി കൊടുക്കാൻ വേണ്ടിയായിരുന്നു. ഉടൻ തന്നെ രഞ്ജിത അവരെല്ലാം ക്ലാസ്സിൽ കയറ്റുകയും നമ്മുടെ സുമിത്രയെ പിള്ളേർ അംഗീകരിക്കുന്ന കാഴ്ചയും കണ്ടാണ്. അതിൽ രഞ്ജിത വളരെയധികം ദേഷ്യപ്പെടുന്നത് നമ്മൾക്ക് പിന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു സമയത്തായിട്ട് കാണാൻ സാധിക്കുക വാലന്റൈൻസ് ഡേ പ്രമാണിച്ചുള്ള രംഗങ്ങൾ തന്നെയാണ്. അതായത് നമ്മുടെ പങ്കജാണെങ്കിൽ ഇന്ന് സീറ്റ് അവസാനിക്കുന്ന ഭാഗത്ത് പൂജയെ പ്രപ്പോസ് ചെയ്യുന്നുണ്ട്. എന്നാൽ പൂജയോട് എന്നിട്ട് വിജയം വരുമേന്ന് ചോദിക്കുമ്പോൾ പൂജ ഉത്തരവൊന്നും പറയാൻ നിൽക്കുകയാണ്. കാരണം പൂജയ്ക്ക് പങ്കജിനെ ഇഷ്ടമില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. ഈ ഒരു പങ്കജിന്റെ മാറ്റങ്ങളൊക്കെ തന്നെ തിരിച്ചറിയാൻ പൂജയ്ക്ക് വകതിരിവുണ്ടെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ പങ്കജിനോട് No പറയുക തന്നെയായിരിക്കും പൂജ ചെയ്യുക. നിലവിൽ ഇതുവരെ പൂജയുടെ എസ് ആണോ നോ ആണെന്ന് നിലവിൽ പ്രമോയ്ക്കകത്ത് കാണിച്ചിട്ട് എന്തൊക്കെയാണ് നോ തന്നെയാണ് നമുക്ക് ഉറപ്പാണ്. ഈ ഒരു സമയത്ത് അപ്പുവാണെങ്കിൽ പൂജയ്ക്ക് വേണ്ടി നല്ലൊരു ഫ്ലവറൊക്കെ വാങ്ങിച്ച് ഇന്ന് അതായത് പൂജയാണെങ്കിൽ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ഒരു എപ്പിസോഡാണ്, അതായത് പ്രമോയാണ് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുക. എന്തൊക്കെയാണ് കണ്ടു തന്നെയാണ് നാളെ എത്രത്തോളം മികച്ച എപ്പിസോഡായിരിക്കും kudumbavilakku എന്ന് പറയുന്നതിന്റെ സീരിയലിന്റെ ഭാഗത്തുനിന്നും കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊമോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതും. പ്രൊമോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.